വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ സി പി എം വലിയ കോഴ കൊടുത്തുകൊണ്ട് ഒരു യു ഡി എഫ് സ്വതന്ത്രനെ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിച്ചു എന്നൊരു ഇല്ലാ കഥയും പെരുനുണയും പ്രചരിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് കടുത്ത അപവാദ പ്രചരണം സി പി എമ്മിനെതിരെ നടത്തിവരികയാണ്. കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫ് സമരം സംഘടിപ്പിക്കുകയുണ്ടായി.
സുഹൃത്തുക്കളെ, നാളെ ജനുവരി അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന പ്രകടനവും തുടർന്ന് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗവും സംഘടിപ്പിക്കാനായി തീരുമാനിച്ചിരിക്കുകയാണ്. പ്രകടനം വടക്കാഞ്ചേരി പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ പരിസരത്ത് നിന്ന് ആണ് ആരംഭിക്കുക. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുന്നതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, നമ്മുടെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ സി പി എം ഒരു വലിയ കോഴ യു ഡി എഫിന്റെ ഒരു സ്വതന്ത്രന് കൊടുത്തുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി അയാളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന് കടുത്ത ഒരു പെരും നുണ പ്രചാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യു ഡി എഫ് ഇവിടെ നടത്തി വരികയാണ് ചെയ്യുന്നത്. അതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ ഒരു ഉപരോധ സമരം പോലും അവർ സംഘടിപ്പിക്കുകയുണ്ടായി. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, സംസ്ഥാനത്തുടനീളം യു ഡി എഫും അതുപോലെ ബി ജെ പി ഒക്കെ ചെയ്യുന്ന ഒരു രീതി ഇതാണ് എന്ന് നമുക്കറിയാം. ഇവിടെ യു ഡി എഫ് ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവർ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എല്ലാ കഥകളാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ പാർട്ടിയുടെ നിലപാടിനെ സംബന്ധിച്ച് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൽ ഖാദർ തന്നെ വ്യക്തമായി അത് സംബന്ധിച്ച് സി പി എമ്മിന്റെ നിലപാടുകളും കാര്യങ്ങളും ഒക്കെ പത്രസമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ സംസ്ഥാനത്ത് എന്ന പോലെ വടക്കാഞ്ചേരി പ്രദേശത്തും ഈ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലും യു ഡി എഫ് വളരെ ജീർണിച്ച ഒരു രാഷ്ട്രീയ സ്ഥിതിയിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ ഒരു തെളിവാണ്, അതിന്റെ പ്രതിഫലനമാണ് ഇത്തരത്തിൽ ആരും വിശ്വസിച്ചു പോകാത്ത വെറും മുത്തം നുണ, ഇല്ലാ കഥ എന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിലുള്ള കടുത്ത അപവാദ പ്രചാരണങ്ങളും നുണപ്രചാരണങ്ങളും സി പി എമ്മിനെതിരെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ രാഷ്ട്രീയമായി നേരിടണം എന്നാണ് സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് വമ്പിച്ച ബഹുജന പ്രകടനവും അതുപോലെ ആ, നമ്മുടെ പൊതുയോഗവും സംഘടിപ്പിക്കുന്നത്. പൊതുയോഗം പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൽ ഖാദറാണ് ഉദ്ഘാടനം ചെയ്യുക. പൊതുയോഗത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് A C Moideen M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് Xavier Chittilappilly M L A, അതുപോലെ തന്നെ ചേലക്കര എം എൽ എ സഖാവ് you are Pradeep, party D C അംഗം, അങ്ങനെയുള്ള പ്രമുഖ നേതാക്കളൊക്കെ തന്നെ സംസാരിക്കുന്നതാണ്.
ഈ പൊതുയോഗത്തിലേക്ക് ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. സി പി എം പ്രവർത്തകരോടൊപ്പം അണിചേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരും പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടിക്കൊണ്ടാണ് ഈ പത്രക്കാരെ ഈ യോഗം വിളിച്ചിട്ടുള്ളത്.
ജനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന C P M U D എഫിന്റെ അപവാദ പ്രചരണത്തിനെതിരെയും യു ഡി എഫിന്റെ ജീർണ രാഷ്ട്രീയത്തിനെതിരായും പ്രതിഷേധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാം തീയതി വൈകിട്ട് വടക്കാഞ്ചേരി മുതൽ ഓട്ടുപാറ വരെ വമ്പിച്ച ബഹുജന പ്രകടനവും തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗവും ചേരുകയാണ്. പൊതുയോഗം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്യും. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി, ജില്ലാ കമ്മിറ്റി അംഗം you are Pradeep, party Vallathol area secretary K K Muraleedharan, Vadakkanchery area secretary K D Bahuleyan തുടങ്ങിയവർ സംസാരിക്കും.